ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിടുന്ന തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ആഘോഷ പരിപാടികൾ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
തിരൂരിന്റെ വ്യാപാര മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ ഇരുന്നൂറ്റി അൻപത് ദിവസം പിന്നിട്ട സന്തോഷം വമ്പൻ ഓഫറുകളുമായാണ് ആഘോഷിക്കുന്നത്. തിരൂരിലെ മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത വിലക്കുറവുമായാണ് നെസ്റ്റോ ഗുണഭോക്താക്കളെ വരവേൽക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിലൂടെ ഇതിനകം നെസ്റ്റോ ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ ഭാഗമായി കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ആഘോഷത്തിന്റെ ഉദ്ഘാടനവും കേക്ക് മുറിയും നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
തീർച്ചയായും തിരൂരിൽ വരുന്ന ഇത്തരം സ്ഥാപനങ്ങൾ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നഗരം സംബന്ധിച്ച നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടാണ്. തീർച്ചയായും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. എല്ലാവിധ ആശംസകളും.
ആ, ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആ, സാധനങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്നതിനുമൊക്കെ സഹായകരമാകും. ഇരുപത് ഇരുന്നൂറ്റി അൻപത് ദിവസം ആ, പിന്നിട്ട നെസ്റ്റോയ്ക്ക് എല്ലാ ആശംസകളും.
നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate S Girish, Tirur sub collector Dileep Kainikkara, B J P മണ്ഡലം president Rama Shaji, Nesto regional head C V Sanoj, marketing and public relation general manager Shiju, store general manager Latheesh, F M C G manager Shakeer തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇവരെയൊക്കെ എല്ലാവരുടെയും ആ, ഈ ഒരു പ്രസൻസ്. അപ്പം thank you. ഞങ്ങളെല്ലാ കസ്റ്റമേഴ്സിനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ മീഡിയ പേഴ്സൺസിനോടും എല്ലാവരോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
News desk, Tirur live.